ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷം ജൂൺ 3, 4, 5 തീയതികളിലായി നടക്കും.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം ജൂൺ 3, 4, 5 ദിവസങ്ങളിൽ ക്ഷേത്രം തന്ത്രി ഡോക്ടർ TS വിജയന്റെ കാർമ്മികത്വത്തിൽ വിവിധ പരിപാടികളോടെ നടക്കും. ജൂൺ 3 ചൊവ്വാഴ്ച രാവിലെ 4:30-ന് നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, അഭിഷേകം, 12-ന് ഉച്ചപൂജ, പ്രസാദ ഊട്ട്, വൈകിട്ട് 4-ന് നട തുറക്കൽ, ദീപാരാധന, പ്രസാദശുദ്ധി, വാസ്തുബലി, അത്താഴപൂജ എന്നിവയോടെ നടയടയ്ക്കും. ജൂൺ 4 ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, ഭഗവതി സേവ, മൃത്യുഞ്ജയ ഹോമം, ചതുശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, തുടർന്ന് ഉച്ചപൂജ, 11:30-ന് പ്രസാദ ഊട്ട് എന്നിവയുണ്ടാകും. വൈകുന്നേരം 4-ന് നട തുറക്കൽ, 6:30-ന് ദീപാരാധന, സഹസ്രനാമാർച്ചന, അത്താഴപൂജ എന്നിവ നടക്കും. പ്രതിഷ്ഠാ ദിനമായ ജൂൺ 5 വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമവും തുടർന്ന് പ്രഭാത പൂജകളും നടക്കും. രാവിലെ 9 മണിക്ക് പല്ലാവൂർ ശ്രീധരൻ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും അരങ്ങേറും. തുടർന്ന് പഞ്ചവിംശതി കലാശപൂജ, കലശാഭിഷേകം, ഉപദേവന്മാർക്കും പഞ്ചബ്രഹ്മാലയത്തിലും കലശാഭിഷേകം, നിവേദ്യ പൂജ, തുടർന്ന് ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവ നടക്കും. രാവിലെ 11:30-ന് പ്രസാദ ഊട്ടും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. VCV news, Akamala.
You are watching VCV News.